എന്തിനാ ദൈവം തെരഞ്ഞെടുത്തേ? എന്തിനാ ദൈവം നിങ്ങളെ തെരഞ്ഞെടുത്തേ? ലക്ഷങ്ങളുടെ ഇടയിൽ നിന്ന്, പതിനായിരങ്ങളുടെ ഇടയിൽ നിന്ന്, നിങ്ങളുടെ കുടുംബക്കാരുടെ ഇടയിൽ നിന്ന്, നിങ്ങളുടെ ബന്ധുമിത്രാദികളുടെ ഇടയിൽ നിന്ന്, നിങ്ങളുടെ ചാർച്ചക്കാരുടെ ഇടയിൽ നിന്ന്, നിങ്ങളുടെ സമുദായത്തിൽ നിന്ന് എന്തിനാണ് ദൈവം നിന്നെ തെരഞ്ഞെടുത്തത്? കർത്താവിന് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്. യേശുക്രിസ്തു ബത്വാഗയ്ക്കും ബഥാനിക്കും ഇടയിലുള്ള ആ സ്ഥലത്തെത്തുമ്പോൾ ഇന്ന് വരെ ആരും കയറിയിട്ടില്ലാത്ത ഒരു കഴുതയെ അവിടെ കെട്ടിയിരിക്കുന്നത് കാണുമെന്ന് ശിഷ്യന്മാരോട് പറഞ്ഞില്ലേ? നിങ്ങൾ പോയി അതിനെ അഴിപ്പീൻ. അഴിക്കാൻ ചെല്ലുമ്പോൾ ഇതിനെ എന്തിനാ അഴിക്കുന്നതെന്ന് ചോദിച്ചാൽ കർത്താവിന് ഇതിനെയും കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറവീൻ എന്ന് യേശു അവരോട് പറയാൻ, ഉടമസ്ഥനോട് പറയാൻ പറഞ്ഞില്ലേ? ഈ ശിഷ്യന്മാർ അവിടെ ചെന്നു. അഴിക്കാൻ ചെന്നപ്പോൾ ഉടമസ്ഥൻ ചോദിച്ചു, ഞങ്ങളുടെ കഴുതയെ നിങ്ങളെന്തിനാ അഴിക്കാൻ വന്നേ? ഒറ്റ മറുപടിയേ ഉള്ളൂ, കർത്താവിന് ഇതിനെയും കൊണ്ട് ആവശ്യമുണ്ട്. ഈ കഴുത അഴിക്കപ്പെടുമ്പോൾ, കർത്താവിനായി അഴിക്കപ്പെടുമ്പോൾ ഈ പെൺകഴുത കുട്ടിയെയും കൂടെ കൊണ്ടുപോയേ പറ്റുള്ളൂ. കാരണം ഇതിൻ്റെ കൂട്ടത്തിലാണ് അത് നടക്കുന്നേ. എവിടേക്കാ പോകുന്നേ? യേശുവിൻ്റെ അടുത്തേക്ക്. യേശു ആ കഴുതയുടെ മേളിൽ കയറി കഴിഞ്ഞപ്പോഴേ രംഗം അങ്ങ് മാറി. ഇതുവരെ ശിഷ്യന്മാരിങ്ങനെ കയറെ പിടിച്ച് വലിച്ചുകൊണ്ട് പോവുമായിരുന്നു. പെൺകഴുതക്കുട്ടി കൂടെ ഓടുകയായിരുന്നു. പക്ഷെ അവിടെ കൊണ്ടുവന്ന് കഴുതയെ നിർത്തി അതിൻ്റെ മുകളിൽ തുണികൾ വിരിച്ച് യേശു ആ കഴുതയുടെ മേളിൽ കയറി. സാഹചര്യം അങ്ങ് മാറുകയാണ്. ഇതുവരെ ഒരു കഴുതകളും യാഗത്തിന് ഉപയോഗിക്കപ്പെട്ടിട്ടില്ല. ഇന്ന് വരെ ഒറ്റ കഴുതകളെയും യാഗമൃഗമാക്കി എടുത്തിട്ടില്ല. ആ കാരണം കൊണ്ട് ഇന്ന് വരെ ഒറ്റ കഴുതകളും ജെറുസലേം ദേവാലയത്തിന്റെ അകം കണ്ടിട്ടില്ല. പല ആടുകളും ജെറുസലേം ദേവാലയത്തിന്റെ അകം കണ്ടിട്ടുണ്ട്. പല പ്രാവുകളും ജെറുസലേം ദേവാലയത്തിന്റെ അകം കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരെ ഒരു കഴുതകളും ജെറുസലേം ദേവാലയത്തിൽ എൻട്രി ചെയ്തിട്ടില്ല. എൻട്രി ചെയ്യാൻ പറ്റില്ല, എറിഞ്ഞു ഓടിക്കും. പക്ഷെ ചരിത്രത്തിൽ ആദ്യമായി യേശു കർത്താവ് തിരഞ്ഞെടുത്ത ആ കഴുത, യേശു അതിൻ്റെ മേളിൽ വന്നതുകൊണ്ട് മുൻകാലങ്ങളിൽ വരുന്ന കല്ലുകൾക്ക് പകരം പൂക്കൾ വരികയാണ്. മുൻകാലങ്ങളിൽ വരുന്ന അടികൾക്ക് പകരം അവർ ഒലിവിൻ ചില്ലകൾ വീശുകയാണ്. അത് നടന്നു പോകുന്ന കല്ലുകൾക്കും മുള്ളുകൾക്കും കുഴികൾക്കും പകരം റോഡിൽ ആൾക്കാർ തുണികൾ വിരിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ചു ദൂരെ ഇങ്ങനെ പോയി കഴിഞ്ഞപ്പം ഈ കഴുതയുടെ കണ്ണ് നിറഞ്ഞു കാണാം. ജീവിതത്തിൽ ഇന്ന് വരെ കിട്ടിയിട്ടില്ലാത്ത ഹോണറല്ലേ കിട്ടുന്നേ. അതിങ്ങനെ ജെറുസലേം ദേവാലയത്തിന്റെ അരികിൽ എത്തിയപ്പം ഈ കുട്ടി കഴുത കുഞ്ഞ് ഒരുപക്ഷെ ചോദിക്കാം, എൻ്റെ ഭാവനയാണ്, അമ്മേ, ഇതുവരെ കല്ലായിരുന്നല്ലോ, ഇപ്പം പൂക്കളാണല്ലോ. ഇതുവരെ എറിയും അടിയും വിഴുപ്പുപാണ്ഡമായിരുന്നല്ലോ, ഇപ്പൊ ആൾക്കാരെല്ലാം നമ്മളെ ഭയങ്കരമായിട്ട് ഓണർ ചെയ്യാണല്ലോ. നമ്മൾ ഇന്നുവരെ ഇവിടെ വന്നിട്ടില്ലല്ലോ, ഇത് ജെറുസലേം ടെമ്പിൾ ആണല്ലോ, നമ്മൾ എങ്ങനെയാ ഇവിടോട്ട് കയറുന്നേ? എന്താ ഇതിന്റെ കാരണം? സംസാരിക്കാൻ നാവുകൾ ഉണ്ടായിരുന്നെങ്കിൽ ആ കഴുത പറഞ്ഞേനെ, ബിലെയാമിന്റെ കഴുതയെ പോലെ സംസാരിച്ചിരുന്നെങ്കിൽ പറഞ്ഞേനെ, കല്ലിന് പകരം പൂക്കൾ വന്നത് നമ്മുടെ കഴിവുകൊണ്ടല്ല, നമ്മളെ തെരഞ്ഞെടുത്തവൻ നമ്മുടെ മുകളിൽ കയറിയതുകൊണ്ടാ. എറികൾക്കും അടികൾക്കും പകരം കുരുത്തോലകൾ നമ്മൾക്കെതിരെ വീശിയതും ഒലിവിൻ ചില്ലകൾ വീശപ്പെട്ടതും നമ്മുടെ കഴിവുകൊണ്ടല്ല, അവൻ നമ്മളിൽ വന്നതുകൊണ്ടാ. നമ്മുടെ അപ്പനപ്പന്മാരും കുടുംബക്കാരും നമ്മുടെ പിൻതലമുറക്കാരും എത്തിയിട്ടില്ലാത്തടത്ത് നമ്മൾ എത്തിയത് നമ്മൾ ആരാണ്ടായതുകൊണ്ടല്ല, നമ്മൾ എന്തോ സംഭവമായതുകൊണ്ടുമല്ല, നമ്മളെ തിരഞ്ഞെടുത്തവൻ നമ്മളിൽ കയറിയതുകൊണ്ടാ. ഒരു മാന്യതയും പറയാനില്ലയേ,
ദയയൊന്നു മാത്രം യേശുവേ,
ഒരു മാന്യതയും.
പറയാനില്ല ദയയൊന്നു മാത്രം യേശുവേ.
നിങ്ങൾ ആരായിരുന്നെന്നും ദൈവം നിങ്ങളെ ആരാക്കിയെന്നും, നിങ്ങൾ എന്തായിരുന്നെന്നും ദൈവം നിങ്ങളെ എന്താക്കിയെന്നും ഒരിക്കലും മറക്കരുത്. എന്നെ തെരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കാൻ എന്നിൽ എന്ത് കണ്ടു നീ യേശുവേ? ഒരു യോഗ്യതയും എനിക്ക് പറയാനില്ലപ്പാ. ഇത് കൃപ മാത്രമാണെന്ന് ഉറപ്പുള്ളവർ ആ കൈകളെ ഉയർത്തി കർത്താവിനൊന്ന് സ്തോത്രം ചെയ്യുക.